Hello friends, welcome back to my channel BeQuick Recipes.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നാടൻ മുരിങ്ങയില പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ ഒരു നാടൻ കറി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ കറി കൂടുതൽ രുചികരമായിട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് മുരിങ്ങയില തണ്ടൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് കഴുകിയെടുത്ത് മാറ്റി വയ്ക്കാം. ഈ കറി ഉണ്ടാക്കാനായിട്ട് കുറച്ച് തുവരപ്പരിപ്പാദ്യം വേവിച്ചെടുക്കാം. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന സാമ്പാർ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. 1/4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. പരിപ്പ് നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേവിക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കഷ്ണം തക്കാളി കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് തന്നെ ചേർക്കുകയാണ്. ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിക്കുകയാണ്. പരിപ്പ് പെട്ടെന്ന് വെന്ത് വരാനായിട്ട് വെളിച്ചെണ്ണ ചേർക്കുന്നത് നന്നായിരിക്കും. കുക്കർ അടച്ച് ഒരു 3 വിസിൽ വരുത്തി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ കറിയിൽ ചേർക്കാനുള്ള തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സഡ് ജാറിലേക്ക് 5 ടേബിൾ സ്പൂണോളം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 3-4 ചെറിയ ഉള്ളി ചേർക്കാം. 3 പച്ചമുളക് ഇതിൻ്റെ ഒപ്പം തന്നെ ചേർക്കുകയാണ്. ഞാൻ ഈ കറിയിലേക്ക് മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. എരിവിനായിട്ട് പച്ചമുളക് തന്നെയാണ് ചേർക്കുന്നത്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണ്. പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാനിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. 3 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കുക്കർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പ്രഷർ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ പരിപ്പ് നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഞാനിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മുടെ നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? അപ്പോൾ ഇതാ മൺചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ കടുക് പൊട്ടിക്കഴിയാറാവുന്ന സമയത്ത് കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ചേർക്കുകയാണ്. കറിവേപ്പില മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3 വലിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ചതച്ച് തന്നെ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. വെളുത്തുള്ളി ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 6-7 ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് കൂടി ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നല്ലപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ 2-3 വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചേർത്തിരിക്കുന്ന ചെറിയ ഉള്ളിയും ലൈറ്റ് ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ നിന്നും കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുകയാണ്. ഏറ്റവും അവസാനം നമ്മുടെ കറിയിലൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ കൂടി ഈ ചൂടോട് കൂടി തന്നെ ചേർത്തൊന്ന് ഇളക്കി മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ കൂടി ചേർത്തൊന്ന് വറുത്തെടുക്കാം. ചിരകിയ തേങ്ങ ഇതുപോലെ വറുത്ത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ കറിക്ക് പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. നിങ്ങളിതുവരെ ഇതുപോലെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. തേങ്ങയൊരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നത് വരെ വേണം വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതായത് കണ്ടില്ലേ, നമ്മുടെ തേങ്ങ ആവശ്യത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന മുരിങ്ങയില ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. സാധാരണ നമ്മൾ മുരിങ്ങയില പരിപ്പ് കറി ഉണ്ടാക്കുന്ന സമയത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് മുരിങ്ങയില ചേർത്ത് വേവിക്കാറാണ് പതിവ്. ഇതുപോലെ മുരിങ്ങയില വഴറ്റിയതിന് ശേഷം ഒന്ന് കറി ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. മുരിങ്ങയില ആവശ്യത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാട് സമയം വഴറ്റി ഇതിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ചേർക്കുകയാണ്. നമ്മുടെ ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറി വരുന്ന സമയത്ത് കറി നന്നായിട്ട് തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് വേണം ഈ സമയത്ത് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ തേങ്ങ ചേർത്ത് ഞാൻ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചേർത്തതിന് ശേഷം ഈ കറി വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വന്നാൽ മതി. ഒന്ന് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും ഒന്ന് എത്തട്ടെ. അതിന് ശേഷം ഒന്നുകൂടെ തിള വന്നതിന് ശേഷം നമുക്കിത് അടുപ്പിൽ നിന്നും മാറ്റി വയ്ക്കാം. ഞാനിത് അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഗാർണിഷ് ചെയ്യുകയാണ്. ഞാൻ നേരത്തെ മാറ്റി വെച്ചിരുന്ന വറവുണ്ടല്ലോ, അത് ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒന്ന് ചൂടാറി കഴിയുന്ന സമയത്ത് ഞാനിത് കാണിച്ചു തരാം. ഞാനീ കറി ഉണ്ടാക്കിയിട്ട് ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഇത് നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു തിക്നെസ് കറക്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ കുറച്ചുകൂടി ഗ്രേവി ലൂസായിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ വെള്ളം ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ച് വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയാണ് മുരിങ്ങയില. ഒരു പിടി മുരിങ്ങയിലയെങ്കിലും ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അസുഖങ്ങളൊന്നും ഇല്ലാതെ ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ട് വളരെ നല്ലതാണ്.
നിങ്ങൾ പലരും ഇതുപോലൊക്കെ ഉണ്ടാക്കുന്നവരായിരിക്കും. ഇതുപോലെ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.